അച്ചായി എന്തോ ചെയ്യുവാ?
ആ, ഞാൻ ചുമ്മാ ഇവിടെ ഇരിക്കുന്നു.
എനിക്കേ ഈ പൈനാപ്പിൾ ഒന്ന് ഷേക്ക് അടിച്ചു തരുവോ?
ആ ഓ തരാമല്ലോ.
എന്നാ ഈ പൈനാപ്പിൾ ഷേക്ക് അടിച്ചതാ.
ആ, പാലിരിപ്പുണ്ടോ?
പാലുണ്ട്, ഇന്നലെ അച്ചായി കൊണ്ടുവന്നല്ലോ.
ആ, അപ്പം അടിച്ചു തരാം.
പണ്ടൊക്കെ അച്ചായി പിച്ചാത്തി ഈ ഇങ്ങനെ ആക്കാൻ ആൾക്കാർ വരുമായിരുന്നല്ലോ, ഇപ്പൊ ഇല്ലല്ലോ.
വരുമായിരുന്നു. അപ്പം വരുന്നുണ്ട്, പക്ഷെ ഇതിലേ വരുന്നില്ല.
നമ്മുടെ പിച്ചാത്തിക്കൊക്കെ മൂർച്ചയുണ്ടോ?
ഇല്ല,
ഒട്ടുമില്ലല്ലേ. കട്ടിംഗ് ബോർഡ് വേണോ?
വേണ്ട.
അപ്പൊ കൂട്ടുകാരെ, അച്ചായി എനിക്ക് പൈനാപ്പിൾ ഷേക്ക് അടിക്കാനായിട്ട് പൈനാപ്പിൾ ചെത്തിക്കൊണ്ടിരിക്കുക. ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം എന്താണെന്നറിയത്തില്ല, ഭയങ്കര ആഗ്രഹങ്ങളല്ലേ. പക്ഷെ അച്ചായി എല്ലാം
സാധിച്ചു തരും.
അങ്ങനെ കൂട്ടുകാരെ, അച്ചായി തൻ്റെ പൈനാപ്പിളെല്ലാം തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത തന്റെ അരിഞ്ഞ് നമ്മുടെ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുവാണേ. ഫ്രിഡ്ജ് തുറന്നേ.
ഐസ് എടുക്കാം.
ഓക്കെ, ഐസ്
ആദ്യം ഐസും പഞ്ചസാരയും കൂടെ പൈനാപ്പിളിനകത്തിട്ട് അടിക്കണം.
ആ ഓ അടിക്കും. അപ്പൊ നല്ല സെറ്റായിരിക്കും സാധനം അല്ലേ?
അപ്പം നല്ല പുഡിങ് പോലെ കിട്ടും.
ഓ ഓക്കെ, അപ്പൊ നമുക്ക് കാണാം അല്ലേ? അപ്പൊ അതാണ്ട് കൂട്ടുകാരെ, അച്ഛൻ പൈനാപ്പിളിനകത്തേക്ക് ഐസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് എന്ത് ഇടാൻ പോകുന്നത് അടുത്തത്?
പഞ്ചസാര പഞ്ചസാര ഇടാൻ പോവാണ്.
ഓക്കെ
അത് ആവശ്യത്തിന് ഇടുക. ഞാൻ ഇച്ചിരി കൂടുതലിട്ടിട്ടുണ്ട്.
മതി.
നമ്മുടെ തന്നെ പൈനാപ്പിളും പഞ്ചസാരയും കൂടെ അടിച്ചത്, ഐസും കൂടി ഇട്ട് അടിച്ചത് താണ്ട് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്.
ആ ഓ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ഇനി നമ്മൾ പാലൊഴിക്കുക.
ഇനി നമ്മൾ ഇതിനകത്തോട്ട് പാലൊഴിക്കുക.
പാല്
അടിച്ച് തീർന്ന്.
എൻ്റെ ഫേവറേറ്റ് ഗ്ലാസ് ഒഴിച്ചതാ. ഇതിനിടയ്ക്കൂടെ അച്ചായി ഇത് ടേസ്റ്റ് ചെയ്തെന്ന് തോന്നുന്നല്ലോ.
ഇല്ല, ഞാൻ ആദ്യം ഒന്ന് ഒഴിച്ചതാ.
ഓക്കെ, അപ്പൊ ഇതാണ് കൂട്ടുകാർ എൻ്റെ ഫേവറേറ്റ് ഗ്ലാസ് കേട്ടോ. ഇപ്പൊ അടപ്പൊക്കെ ഇട്ട് അടിച്ച് അടച്ചു തരും. അപ്പൊ എൻ്റെ അച്ചായി എനിക്കിതേ പൈനാപ്പിൾ ഷേക്ക് തയ്യാറാക്കിയിട്ടുണ്ടല്ലേ, കുടിച്ചു നോക്കട്ടെ.
ആ,
അപ്പൊ അച്ചായി ശരിയാക്കിയ പൈനാപ്പിൾ ഷേക്കാണേ.
എങ്ങനെയുണ്ട് ഷെയ്ക്ക്?
അടിപൊളി. പൈനാപ്പിളിന്റെ ആ രുചി നല്ലപോലെ അറിയാനുണ്ട്. സൂപ്പർ.
അപ്പോൾ സന്തോഷമായില്ലേ?
ഓക്കെ, ടാറ്റ.
ആ.